എങ്ങനെയുണ്ട് ബിഗ് ബോസ് യാത്ര?
നിങ്ങൾ കണ്ടേല്ലേ? എല്ലാ ദിവസത്തെ എപ്പിസോഡ്സ് കണ്ടേല്ലേ?
പക്ഷെ ഒരു അൺഫെയർ ആയിട്ടുള്ള എവിക്ഷനാണ് എല്ലാവരും പറയുന്നത്.
എന്നിടത്തോളം സത്യസന്ധത്തോടെ നിന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ആളുടെ സന്തോഷം, ഞാൻ ഔട്ടായതിൽ ആൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ വലിയ കാര്യമല്ലേ?
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഈ മസ്താനി പറയേണ്ടത് ചേട്ടൻ ഭയങ്കരമായിട്ട് തെറി വിളിച്ചു, അതുകൊണ്ടാണ് പുറത്തു പോയെന്നൊക്കെ പറയുന്നത്.
ആ ചോദ്യത്തിന് പ്രശസ്തി ഇല്ല. മസ്താനി പറഞ്ഞ ചോദ്യത്തിന് പ്രശസ്തി ഇല്ല എന്ന് കരുതി എവിക്റ്റ് ആക്കണമെങ്കിൽ എത്ര പേരെ കഴിഞ്ഞ സീസണുകളിലൊക്കെ എവിക്റ്റ്.
100% ഞാൻ യോജിക്കുന്നു.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.